നമ്മൾ ഇതിനു മുന്നേ ഹൈലൈറ്റ് മാളിൽ തന്നെ നിരവധി തവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഹോസ്റ്റ് ആയിട്ടായിരിക്കും. പക്ഷേ ഇതിന് പിന്നിലെ ആക്ട്രസ് ആയിട്ടാണ് babithabasheerനെ കാണുന്നത്. So please put your hands together for Babitha.
Thank you so much മനുഷ്യേട്ടാ. മനുഷ്യേട്ടൻ്റെ കൂടെ ഞാൻ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ.
ആൻഡ് നമസ്കാരം kozhikode. എനിക്ക് ഇങ്ങനെ നമസ്കാരം പറഞ്ഞ് ഇങ്ങനെ വന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ ശീലം. കാരണം ഞാൻ എപ്പോഴും വരുമ്പോൾ ഇതുപോലെ കുറേ ഗസ്റ്റ് ഉണ്ടാവും. ഞാനിങ്ങനെ ഇവരെ കുറിച്ചൊക്കെ പറയാറാണ്. ആൻഡ് ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് kozhikode, എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ വന്നിട്ടുള്ള എൻ്റെ നാട്ടിൽ ആസ് എൻ ആർട്ടിസ്റ്റ്, ഒരു ആക്ടർ എന്ന പേരിൽ എനിക്ക് വരാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പ്രൊമോഷൻ ഈ സിനിമയുടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ വരുന്നത്. അത് നമ്മുടെ സ്വന്തം kozhikodeആണ്. അതിന് thank you so much. നിങ്ങൾ എന്ത് നമ്മുടെ kozhikodeനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു കയ്യടിയൊന്നുമില്ലല്ലോ. ആൻഡ് മന്ദാകിനി, ഞാൻ ഇതുവരെ, ഞാൻ കുറച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ 2-3 സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ ആരെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചിട്ട് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മന്ദാകിനി എന്നാണ്. മന്ദാകിനി കണ്ടതിന് ശേഷമാണ്. അപ്പോൾ എനിക്ക് ആ ചാൻസ് തന്നതിന്, സാധാരണ നമ്മൾ നന്ദി പറയുമ്പോൾ ആദ്യം ഡയറക്ടറുടെ പേര് പറയും, വിനോദ് ഗീത, വിനോദേട്ടൻ.
തീർച്ചയായും.
ആൻഡ് സ്പെഷ്യൽ thanks obviously നമ്മുടെ റൈറ്റർ. ആ ക്യാരക്ടർ എഴുതിയ സമയത്ത് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞൊരു ഓഡിഷൻ തന്നത് ഷിജു ചേട്ടനാണ്. Thank you so much. നമ്മുടെ പ്രൊഡ്യൂസർ, വേറെ നല്ല മുഖപരിചയമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ച് ആ ക്യാരക്ടർ കൊടുക്കാതെ നമ്മുടെ ഡയറക്ടർ പറഞ്ഞ ആൾക്ക് തന്നെ ക്യാരക്ടർ തന്നതിന്. പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും, കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയങ്കര രസമായിരുന്നു. ഒരുപാട് നല്ല മെമ്മറീസ് തന്ന് എല്ലാവരും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും thanks പറയാണ്. Thank you so much.
Babitha, ഒരു കാര്യം, ഡ്രൈവിംഗ് എന്തിന് ലൈസൻസ് ഇല്ലേ?
എന്റെ കൈ വരയ്ക്കുന്നു. ലൈസൻസ് ഉള്ള ഡ്രൈവിംഗ് അറിയാത്ത എല്ലാവരെയും പോലെയുള്ള ഒരാൾ അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണല്ലേ? ഓക്കെ, അപ്പൊ ശരി, ഇനി എന്നാൽ അടുത്തൊരാളെ വേദി.